നമസ്കാരം. ആലപ്പുഴയുടെ സ്വന്തം സൈനിക കൂട്ടായ്മയായ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് പുതിയ ആസ്ഥാന മന്ദിരത്തിലേക്ക് മാറി. കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സാമ്പത്തിക സഹായ വിതരണവും മുൻ ആഭ്യന്തരമന്ത്രിയും ഹരിപ്പാട് എം എൽ എയുമായ രമേശ് ചെന്നിത്തല നിർവഹിച്ചു. ആലപ്പുഴയുടെ സൈനിക കൂട്ടായ്മയായ Soldiers of East Venice Charitable സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. നങ്ങ്യാർകുളങ്ങര കവല ജംഗ്ഷന് പടിഞ്ഞാറുള്ള ഓഫീസിന്റെ ഉദ്ഘാടനവും ജീവകാരുണ്യ സഹായ വിതരണവും മുൻ ആഭ്യന്തരമന്ത്രിയും ഹരിപ്പാട് എം എൽ എയുമായ രമേശ് ചെന്നിത്തല നിർവഹിച്ചു. ചടങ്ങിൽ S O E V president Manoj Karimulakkal അധ്യക്ഷത വഹിച്ചു. S O E V secretary Saumesh Kavalam സ്വാഗത പ്രസംഗം നടത്തി. ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മശ്രീ ശിവദാസൻ, വാർഡ് മെമ്പർ അശ്വതി തുളസി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. S O E V assistant treasurer Anilkumar Cheruthana നന്ദി പറഞ്ഞു. ചടങ്ങിൽ മുൻ സൈനികൻ വിഷ്ണുവിന്റെ സ്മൃതി മണ്ഡപത്തിലെ ലൈബ്രറിയിലേക്ക് ബുക്ക് ഷെൽഫും പുസ്തകങ്ങളും അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് കൈമാറി. പ്രസ്തുത ചടങ്ങിൽ എസ് ഒ ഇ വി അംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു.